Hello, welcome to Divya's Paradise. ആ ഞാനിന്നേ വഴുതന ഉപ്പേരിയുടെ റെസിപ്പി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴുതന ഉപ്പേരി പറയുമ്പോൾ പച്ച വഴുതനയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഉപ്പേരിയാണ് ഈ വഴുതന ഉപ്പേരി. അപ്പോൾ അത് ആദ്യം കട്ട് ചെയ്തതിന് ശേഷം അതിനൊരു കറയുണ്ടല്ലോ, അത് പോവാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. എന്നിട്ട് അത് ഊറ്റിയെടുത്തിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത്. ആ ഉപ്പേരിന്നോ മെഴുക്ക് പുരട്ടിന്നോ എന്ത് വേണമെങ്കിൽ പറയാം. അതിനാദ്യം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലൊരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി നമ്മൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷമാണ് ചെറിയ ഉള്ളി ഇടുന്നത് കേട്ടോ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും.
കറിവേപ്പിലയില്ലേ?
ഇതാണ്. വേറെ പൊടികളോ മസാലകളോ അങ്ങനെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഈ ചെറിയ ഉള്ളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും. അത് നന്നായിട്ട് ഈ ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗണ് ഒരു കളറ് ആവുന്ന വരെ വഴറ്റിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിടുക പാകത്തിന്. കല്ലുപ്പാണ് ചേർത്തേക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഈ വഴുതന കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ച ആ വെള്ളത്തിൽ ആ കറയൊക്കെ ഊറ്റിക്കളഞ്ഞ് പിന്നെ വീണ്ടും അതിലൊരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുകയായിരുന്നു.
ഇന്നലെ അരിയാനാ വഴുതനങ്ങ.
അത് സ്ട്രെയിൻ പിഴിഞ്ഞെടുത്തിട്ട്, പിഴിഞ്ഞെടുത്തതെന്ന് വെച്ചാൽ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ ഇടുകയാണ്. എന്നിട്ട് ഇളക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിനി അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം വളരെ കുറച്ച് മതി. ആ ഉപ്പ് അലിയാനുള്ളത് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കാരണം വഴുതനങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചു. നമ്മുടെ ഉപ്പേരി ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഉപ്പേരി റെഡി ആയിരിക്കും. ഇതിന് നല്ല സ്വാദാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പൊടിയും വേറെ പൊടികളൊന്നും ചേർക്കണ്ട. അല്ലെങ്കിലും മെഴുക്കുപുരട്ടിയിലൊന്നും നമ്മൾ മസാലപ്പൊടികളോ ഈവൻ മഞ്ഞപ്പൊടി വരെ ചേർക്കില്ല. ഇതിൽ കുറച്ച് ഉള്ളി ചേർക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വഴുതന ഉപ്പേരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വഴുതന ഉപ്പേരിയൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. പലരും പല രീതിയിൽ ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് നമ്മൾ വഴുതന ഉപ്പേരി, മോര് ഒക്കെയാണ്. പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ട് അമ്മ. പക്ഷെ എനിക്ക് വഴുതന ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ മോരും വഴുതന ഉപ്പേരിയൊക്കെ മാത്രം മതി, വേറെ ഒന്നും വേണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വഴുതന ഉപ്പേരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?